നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിൻ്റെ ഹർമോണിയം ക്ലാസ്സിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മൾ ഹർമോണിയം പഠിക്കുമ്പം നമ്മുടെ ഫിംഗറിങ് കീ ആയിട്ട് കറക്റ്റാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കീ മാറി നമ്മൾ ഫിംഗറിങ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുന്നോട്ട് നമ്മൾ എന്തെങ്കിലും പഠിക്കുമ്പം അതിന് തടസ്സം വരും. അതേസമയം നിങ്ങൾ നല്ല രീതിയിൽ ആ ഫിംഗറിങ് വെച്ച് തന്നെ ഓരോ കീക്കും ഓരോ ഫിംഗറിങ് ഏതൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കി പഠിച്ചു പോവുകയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ ഓർഡറൊക്കെ മാറ്റി നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും. അന്നേരം നിങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ പഠിക്കുമ്പോൾ നമ്മൾ ആ കറക്റ്റ് ഫിംഗറിങ് തന്നെ പഠിക്കണം. നമുക്ക് നമുക്കിന്ന് ഫിംഗറിങ് വളരെ ഈസിയായിട്ട് തന്നെ നമുക്ക് വരുത്തുന്നുള്ള ഒരു പാഠം നമുക്കിന്ന് പഠിക്കാം. ഇതിപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ശങ്കരാഭരണ രാഗമാണിത്. ശങ്കരാഭരണം സ, ഇത് ഷഡ്ജം, ഇത് ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രൈവതം, കാകളി നിഷാദം, ഷഡ്ജം, അല്ലെങ്കിൽ സി മേജർ സ്കെയിൽ എന്ന് പറയും. സ രി ഗ മ ഗ രി. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഉണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് മൂന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് മൂന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല്. ഈ രീതിയിൽ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ഫിംഗറിങ് നന്നായിട്ട് വരും. സ രി ഗ മ ഗ രി സ രി ഗ രി സ രി ഗ മ. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് നമുക്ക് രി ഋഷഭത്തിൻ്റെ ഫിംഗറിങ്ങാണ് ഇത്. അപ്പോൾ നമുക്ക് ഇത് തന്നെ, അല്ലാണ്ട് നമുക്ക് ഇങ്ങനെ എടുക്കരുത്. രി ഗ മ പഞ്ചമം ഇവിടെ ഇത് വരുന്നു, രി ഗ മ പ. അസമയം നമുക്ക് ഇങ്ങനെ വെക്കരുത്, കാരണം ഇങ്ങനെ വെക്കാം. അത് കഴിഞ്ഞ് നിങ്ങളിത് പഠിച്ച് നന്നായിട്ടായി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് വെച്ചോളൂ. പക്ഷെ നമുക്കിപ്പോൾ പഠിക്കുമ്പം രി ഗ മ പ മ ഗ രി ഗ മ ഗ രി ഗ മ പ.
ഓക്കെ, അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. ആദ്യം മുതൽ സ രി ഗ മ ഗ രി സ രി ഗ രി സ രി ഗ മ രി ഗ മ പ മ ഗ രി ഗ മ ഗ രി ഗ മ പ. കേട്ടോ. അടുത്ത നമുക്ക് ഗാന്ധാരം. ഗാന്ധാരത്തിന് ഈ ഫിംഗറിങ് തന്നെ വരണം കേട്ടോ. ഗ മ പ ദ പ മ കേട്ടോ. ഗ മ പ ദ പ മ ഗ മ പ മ ഗ മ പ ധ. ഇത് നമുക്ക് ശകലം വിഷമമുള്ള ഫിംഗറിങ് ഉള്ള ഒരു ഭാഗമാണിത്. ഗ മ പ ദ പ മ ഗ മ പ മ ഗ മ പ ധ. അടുത്തത് മധ്യമം. മ പ ദ നി ദ പ മ പ ദ പ മ പ ദ നി. അടുത്തത് പ ദ നി സ നി ദ പ ദ നി ദ പ ദ നി സ. ഓക്കെ, ഇനി നമുക്ക് അവരോഹണം. ഇത് പഞ്ചമം തൊട്ടൊന്ന് പാടാം. പാദനി. അപ്പോൾ പാ ഇതിന് സായും പായും ഈ വിരലിന് വരും, രീയും ധായും ഈ സെക്കൻഡ് ഫിംഗറിന്, ഗായും നീയും തേർഡ് ഫിംഗറിങ്, മായും ഇവിടുത്തെ സായും മേൽ ഷഡ്ജവും കൂടെ കൂടി ഫോർത്ത് ഫിംഗർ വരും. പാദനി സാനി ദ പാദനി ദ പാദനി സാ. ഇനി നമുക്ക് തിരിച്ച് അവരോണം പാടാം. സാനി ദ പാദനി സാനി ധനി സാനി ദ പ. ഓക്കെ, ഒന്നുകൂടെ നോക്കാം. സാനി ദ പാദനി സാനി ധനി സാനി ദ പ. നിഷാദ്. ഇനി നമുക്ക് നിഷാദാണ്. നീ ദ പ മ പ ദ നീ ദ പ ദ നീ ദ പ മ. അടുത്തത് ധൈവതം. ദ പ മ ഗ മ പ കേട്ടോ, ദ പ മ. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഈ വിരലൊന്നും വരരുത്. ദ പ മ ഗ മ പ ദ പ മ പ ദ പ മ ഗ. അടുത്ത നമുക്ക് പ മ ഗ രി ഗ മ പ മ ഗ മ പ മ ഗ രി മ ഗ രി സ രി ഗ മ ഗ രി ഗ മ ഗ രി സ. ഒന്നുകൂടെ നോക്കാം. മ ഗ രി സ രി ഗ മ ഗ രി ഗ മ ഗ രി സ. ആദ്യം നിങ്ങൾ കേട്ട് ഈ സ്വരങ്ങൾ എഴുതിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ തന്നെ നിങ്ങൾ പതുക്കെ വായിച്ച് പഠിക്കാവുള്ളൂ, സ്പീഡിൽ വായിച്ച് പഠിക്കരുത്. അത് കഴിഞ്ഞ് സരി ഗ മ ഗ രി സരി ഗ രി സരി ഗ രി ഗ മ പ മ ഗ രി ഗ മ ഗ രി ഗ മ പ ഗ മ പ ദ പ മ ഗ മ പ മ ഗ മ പ ദ മ പ ദ നി ദ പ മ പ ദ പ മ പ ദ നി പ ദ നി സ നി ദ പ ദ നി ദ പ ദ നി സ ദ നി ദ പ ദ നി സ നി ദ നി സ നി ദ പ നി ദ പ മ പ ദ നി ദ പ ദ നി ദ പ മ ദ പ മ ഗ മ പ ദ പ മ പ ദ പ മ ഗ പ മ ഗ രി ഗ മ പ മ ഗ മ പ മ ഗ രി മ ഗ രി സ രി ഗ മ ഗ രി ഗ മ ഗ രി സ സ രി ഗ മ ഗ രി സ രി ഗ രി സ രി ഗ മ. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് കിടക്കുമ്പോഴേ ഇങ്ങനെയുള്ള സ്പീഡിൽ വായിക്കാവുള്ളൂ. ഇതുവരെ നിങ്ങളിങ്ങനെ സ രി ഗ പതുക്കെ, ഏറ്റവും പതുക്കെ വായിക്കുന്നതാണ് ഏറ്റവും സ്പീഡിൽ നമുക്ക് വായിക്കാൻ പറ്റാൻ ഉള്ള കഴിവ് കിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് എടുക്കുമ്പോഴേ നമ്മൾ നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ നല്ല സ്പീഡിലേക്ക് എടുത്ത് വായിക്കരുത്. അപ്പോൾ നമുക്ക് സ്പീഡിൽ അങ്ങനെ വായിക്കുമ്പോഴേക്കും നമുക്ക് ഫിംഗറിങ് ഏതാണെന്നുള്ളത് തെറ്റിപ്പോകുന്നു. പിന്നെ രണ്ടാമത് ഞാൻ സ്വരങ്ങൾ മാറിപ്പോവും. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള പല പല കംപ്ലൈൻ്റ് ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ആദ്യം വായിക്കുന്നത് ഏറ്റവും പതുക്കെ വായിക്കുക. അതിൽ നമുക്ക് ഏത് കീയാണ്, അല്ലെങ്കിൽ ആ കീക്ക് ഏത് ഫിംഗറാണ് എന്നെല്ലാം നമുക്കത് അതുകൊണ്ട് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ നമുക്ക് മനസ്സിലായി കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് വായിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് നിങ്ങൾ വായിച്ച് പഠിക്കുക. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ വേറെ പുതിയൊരു പാഠമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.